കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഇൻ്റർവ്യൂ തന്നെയായിരുന്നു. ഇൻ്റർവ്യൂവർ ഏറ്റവും വേണ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്, അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ചോദിച്ചെങ്കിലും അവരുടെ മാനസികമായിട്ട് വ്രണപ്പെടുത്താതെ ഏറ്റവും നല്ല രീതിയിൽ നല്ലൊരു ഇൻ്റർവ്യൂ ആയിരുന്നു ഇത്. ഒരു മകൻ്റെ എല്ലാം ചോർത്തി എടുത്തു കഴിഞ്ഞുള്ള ഒരു അമ്മയുടെയും
പോയ രണ്ട് കുഞ്ഞുങ്ങളായിരുന്നു ഇതുങ്ങൾ. നമ്മുടെ കൂടെ അതുങ്ങളും കൂടെ നിന്ന് നമുക്ക് ഒരു സപ്പോർട്ട് തന്ന് നമ്മൾ ഒരുവിധം നല്ല സമാധാനമായിട്ട് ജീവിച്ച് വന്നപ്പോഴാണ് ഇവനിങ്ങനെ പിന്നെ ഇവൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഇവൻ അവിടുന്ന് ക്യാമ്പസ് സെലക്ഷൻ കിട്ടി, ഒരു ജോലി കിട്ടി. അപ്പോഴും ഞാൻ ഓർത്തു സമാധാനം, എൻ്റെ മകൻ രക്ഷപ്പെട്ടല്ലോ, ഇനി ഞങ്ങൾക്ക് ഒരിക്കലും പണ്ടത്തെ ഒരവസ്ഥ വരത്തില്ലെന്ന് വിചാരിച്ച്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവൻ ഇങ്ങനെ ഒരു അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അമ്മേ ഞാൻ പോന്നോട്ടെ, ഞാൻ പറഞ്ഞു നീ പോരാ, അവന് ബുദ്ധിമുട്ടാണ് അവിടെ നിന്ന് വല്ല അസുഖം വന്ന് പോകുന്നതിനെക്കാട്ടും നല്ലല്ലേ, അപ്പോൾ പോരെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഇവിടെ വന്നു കഴിഞ്ഞാണ് പിന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അവൻ്റെ കൂടെ ഞങ്ങൾ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ഞാനും അവളും ഇവളും കൂടെ നിന്ന് എല്ലാം ചെയ്ത് നല്ല രീതിയിൽ വന്ന്. അത് കഴിഞ്ഞപ്പോൾ ഇവനിങ്ങനെ അവിടെ അവരുടെ വീട്ടിൽ നിന്ന് കല്യാണാലോചന വന്ന് ഇവരൊന്ന് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്നേഹിച്ചതാണ്. എന്നിട്ട് ഞാൻ ഓർത്ത് അവൻ്റെ ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞ് ഒരു ബന്ധുക്കാരോട് പോലും പറയാതെയാണ് നമ്മളത് സമ്മതിച്ചത്.
ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവരുടെ പ്രശ്നം എന്താണ്. അവൻ കല്യാണം കഴിച്ചു, അവൻ്റെ പങ്ക് കിട്ടുന്നില്ല, അവൻ സമ്പാദിക്കുന്നത് പകുത്തു പോകുന്നു. ഇവർക്ക് തന്നെ എല്ലാം വേണം. ഒരു പൊസസീവ്നെസ് മാത്രമാണ് ഇവരുടെ പ്രശ്നങ്ങൾക്ക് കാരണം. അവർക്ക് അവരുടെ മോളെ സംരക്ഷിക്കണം, മോളെ കെട്ടിക്കാൻ പറ്റുമോ, ഇവൻ ഇവൻ്റെ ഭാര്യയ്ക്ക് കൊടുത്താൽ, അവരുടെ ഭാര്യ വീട്ടുകാർക്ക് കൊടുത്താൽ, ഇവൻ പുറത്തു പോയി സമ്പാദിച്ച് ഇവൻ്റെ കാര്യം നോക്കി പോയാൽ മോളെ ആര് കെട്ടിക്കും, തൻ്റെ കാര്യങ്ങൾ എങ്ങനെ നടക്കും. അവരുടെ വീട്, നമ്മുടെ രോഹിത്തിൻ്റെ വീഡിയോ പറയുന്നുണ്ട്, ഫ്രണ്ട് സീറ്റിൽ നിന്ന് മാറ്റിയിരുത്തി, പുറത്ത് കറങ്ങാൻ കൊണ്ടുപോയില്ല, ഫുഡ് മേടിച്ചു കൊടുത്തില്ല, ഇങ്ങനെ നാട്ടുകാരെ അറിയിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഒരമ്മയും മകളും. അവളെ പഠിപ്പിച്ച് അവളുടെ പല മുമ്പുള്ള പല വീഡിയോകൾ കണ്ടാലും അറിയാം അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നതും അവൻ രോഹിത് തന്നെയായിരുന്നു. അവിടെ അമ്മയും മോളുടെ ഒരു പൊസസീവ്നെസ്സും അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു ഇതിൽ ഇച്ചിരി കുറവ് വന്നതുകൊണ്ടാണ് അവർക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ഉരുത്തിരിഞ്ഞ് വന്നത്. അല്ലാതെ അവരുടെ അടുത്ത് ഒരു പ്രശ്നമില്ല. അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ മേലെ കരിവാരി തേച്ചുകൊണ്ട് അവരവരുടെ നില ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസത്തിനകം കാണാം ഒരു ഗ്രീൻ ഹൗസ് ചാനലിൻ്റെ നമ്പർ 2 എന്നോ നമ്പർ പ്ലേറ്റ് 2 എന്നോ അമ്മയും മകളും എന്നോ അതൊരു ചാനലും പറഞ്ഞ് വരും. ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങളെ ഉപേക്ഷിച്ചു, ഭർത്താവില്ല. ഭർത്താവില്ലാത്ത കാലം തൊട്ടേ മകൻ സംരക്ഷിച്ചു കൊണ്ടുവന്ന ഒരമ്മയാണിത്. കുറച്ച് സീനും കൂടെ ഞാൻ കാണിച്ചു തരാം.
പിന്നെ ഞാൻ പറഞ്ഞില്ല, വേറെ തെറ്റായ ഇതൊന്നുമല്ലല്ലോ, നമ്മൾ വേറെ അനാവശ്യമായിട്ട് ഒരു കാര്യവും ചെയ്യുന്നില്ല, ആർക്കും ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ഒന്നും ചെയ്യുന്നില്ല, എല്ലാവർക്കും നന്മയ്ക്ക് വേണ്ടിയാണ് അവിടെ കിടക്കുന്ന സൂചി സിറിഞ്ചും അങ്ങനെയുള്ള സാധനമൊക്കെ എടുത്ത് കളയുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നല്ല കാര്യം ചെയ്യുന്നതുകൊണ്ട് ആ ഒരു പേര് എല്ലാവരും കൂടെ ഇട്ട് തന്നെങ്കിലും നല്ല നമ്മളും നന്നായിട്ട് തന്നെ അംഗീകരിക്കുന്നു.
തൻ്റെ ചെറുപ്പം മുതൽ അധ്വാനിച്ച ഒരു പങ്കാണ് അവരുടെ കയ്യിലിരുന്ന് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പങ്കിനെയാണ് അവർ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പുറം വഴി കിടക്കുന്നത്. അവൻ ഒരാണായ കുടുംബത്തുള്ളത് കൊണ്ട് മാത്രമായിരുന്നു അവർ ഇത്രയും നാളും സുരക്ഷിതമായിട്ടും രണ്ട് പെണ്ണുങ്ങൾ ജീവിച്ചിരുന്നത്. അവനെ തള്ളിപ്പറഞ്ഞു, അവൻ കല്യാണം കഴിച്ചു, പങ്ക് കിട്ടുന്നില്ല, വീതം കിട്ടുന്നില്ല, കാറിലിരുത്തുന്നില്ല, പുറത്തുനിന്ന് ഫുഡ് മേടിക്കുന്നില്ല. ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും ഓരോ ചിലവ്, അതിനനുസരിച്ച് ചുരുങ്ങി ചുരുങ്ങി ജീവിക്കാൻ വേണ്ടിയിട്ട് അവൻ കഷ്ടപ്പെടുന്നു. അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സ്വന്തം വീട്ടുകാരും. കഥ തുടരും.